സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Ottapalam N S S കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടപടികളിൽ കെ എസ് യുവിന്റെ ഹർജിയിൽ ഇരുപത്തിയാറിന് ഹൈക്കോടതി വിധി പറയും. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച കോടതി ഇരുപത്തിയാറിന് മുൻപ് ക്രമസമാധാന നില സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ അഭിഭാഷകനോട് നിർദ്ദേശിച്ചു.
കഴിഞ്ഞ മാസം പത്തിന് നടന്ന തിരഞ്ഞെടുപ്പ് ക്രമസമാധാന പ്രശ്നങ്ങളുടെ പേരിൽ നിർത്തിവെച്ചതിന് പിന്നാലെയാണ് കെ എസ് യു ഹൈക്കോടതിയെ സമീപിച്ചത്. നിർത്തിവെക്കപ്പെട്ട തിരഞ്ഞെടുപ്പ് നടപടികൾ നിയമാനുസൃതം തുടരണമെന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. ക്ലാസ് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള മത്സരത്തിൽ കെ എസ് യുവിനും എസ് എഫ് ഐക്കും ആറ് സീറ്റുകളിൽ തുല്യ വോട്ടുകൾ ലഭിച്ചതോടെയായിരുന്നു അനിശ്ചിതത്വങ്ങൾക്ക് തുടക്കം. ഈ സീറ്റുകളിൽ ലോട്ടെടുപ്പിലൂടെയായിരുന്നു ഫലനിർണയം. കെ എസ് യുവിന് നാലും എസ് എഫ് ഐക്ക് രണ്ടും സീറ്റുകളിലായിരുന്നു ലോട്ടെടുപ്പിൽ വിജയം. ഇതേ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾ ക്രമസമാധാന പ്രശ്നമായി വളർന്നതോടെയാണ് ഒൻപത് ജനറൽ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രാത്രി റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നിർത്തിവെച്ചത്. സംഘർഷ സമാനമായ സാഹചര്യമായിരുന്നു ക്യാമ്പസിന് അകത്തും പുറത്തും. ക്ലാസ് പ്രതിനിധികളെ തിരഞ്ഞെടുത്ത ശേഷം അവരിൽ നിന്നും യൂണിയൻ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന പാർലമെന്ററി മാതൃകയിലാണ് ഈ കോളേജിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.